നമസ്കാരം, vazhagramamiലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ആന്ധ്രയുടെ ഗോദാവരി നദീതീരത്തുള്ള ഒരു പൂവമ്പഴമാണ് Thelle Chakkarakeli. പഴുത്താൽ ഇളം മഞ്ഞ കളറിലുള്ള ഈ വാഴപ്പഴം നല്ല മധുരവും രുചിയുമുള്ളതാണ്. ഇത് ഡസന് 70 രൂപയ്ക്ക് മുകളിൽ മാർക്കറ്റ് വിലയുള്ള പഴം കൂടെയാണ്. അവിടുത്തെ ആൾക്കാർ പ്രധാനമായിട്ടും കമേഴ്ഷ്യൽ കൾട്ടിവേഷൻ നടത്തുന്ന ഒരു വാഴ കൂടെയാണിത്. അവിടെ ധാരാളം വിൽപ്പനയുള്ള വാഴപ്പഴമാണ് Thelle Chakkarakeli. കണ്ടില്ലേ, അതിൻ്റെ പൂവ് നമ്മുടെ കദളിപ്പഴം പോലെ ഇരിക്കും. ഒരിക്കലും കായിൽ നിന്നും പൂവ് തൊഴിയാറില്ല. മാത്രമല്ല, നല്ലവണ്ണം വിളഞ്ഞ് മൂത്ത് വരുമ്പോൾ കായ്ക്ക് ഒരു ചെങ്ങാലിക്കോടൻ്റെ പോലെ സ്വർണ്ണ നിറത്തിലുള്ള വരകൾ വരാറുണ്ട്. ഇത് രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് നാട്ടനോ ഒന്ന് കാട്ടിലുള്ളത്. കാട്ടിലുള്ള Thelle Chakkarakeliക്ക് മണം കൂടുതലാണ്, മധുരവും കൂടുതലാണ്. പക്ഷേ കൊലയുടെ കാകളുടെ എണ്ണം കുറവാണ്. അതുകൊണ്ട് കർഷകരോ കൃഷിക്കാരോ ആരും തന്നെ കാട്ടനം കൃഷി ചെയ്യാറില്ല. അപൂർവമായിട്ട് മാത്രമേ കാണാറുള്ളൂ. വാഴ നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ട്രാക്ടർ വെച്ച് ഉഴുകയോ നല്ലവണ്ണം കിളച്ച് നിരപ്പാക്കുകയോ ചെയ്തതിന് ശേഷം 5 അടി നീളത്തിലും 4 അടി വ്യത്യാസത്തിലും ഇവർ വാഴ നടുന്നു. നട്ടതിന് ശേഷം വാഴയുടെ ഇടയിൽ കൂടെ സ്ലോപ്പ് അനുസരിച്ച് നീർച്ചാല് പോലെ വെള്ളം ഒലിക്കത്തക്കവണ്ണം ചാല് കോരി ആ മണ്ണും കൂടെ വാഴ നട്ടതിൻ്റെ പുറത്തിടുന്നു. അങ്ങനെ സാധാരണ ഒരറ്റത്ത് നിന്നും പമ്പ് ചെയ്ത് കൊടുത്താൽ വെള്ളം കംപ്ലീറ്റ് നിറഞ്ഞ് ഒഴുകി വരും. അതാണ് അവരുടെ രീതി. ഗോദാവരി നദീതീരമായതുകൊണ്ട് ഒരിക്കലും വെള്ളത്തിന് ക്ഷാമം ഉണ്ടാകാറില്ല. സാധാരണ പ്രധാനമായിട്ടും ചാണകപ്പൊടിയാണ് ഉപയോഗിക്കാറുള്ളത്. കൂടാതെ ഇവരെ ചിലർ കോംപ്ലക്സും യൂറിയ പൊട്ടാഷ് ഫാക്ടംഫോസും ഉപയോഗിക്കാറുണ്ട്. ഏകദേശം 8 മുതൽ 10 മാസം വരെ സമയമെടുത്ത് വാഴ കുലയ്ക്കുന്നു. ഒരു 10-20 ദിവസം കഴിയുമ്പോഴത്തേക്കും കൊലയെ വാഴയുടെ ഉണക്ക ഇല കൊണ്ട് പൊതിഞ്ഞ് കെട്ടുന്നു. അങ്ങനെ കെട്ടുമ്പോൾ സാധാരണ സ്വർണ്ണ കളറ് ഉണ്ടാകുന്നു. അതാണ് ഈ വാഴപ്പഴത്തിന് അതിൻ്റെ മാറ്റ് കൂട്ടുന്നത്. തിരിച്ച് ഇത് വെട്ടി ഇവരെ സ്വന്തം ടൂ വീലറിൽ കൊണ്ടുപോകുന്ന കാഴ്ച കാണാൻ അതീവ രസമാണ്. നമുക്ക് മറ്റൊരു വാഴയുടെ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.